അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇരിക്കണം. നാളെ ഇന്ന് വൈകുന്നേരത്ത് റംസാൻ നമ്മളെ കൂടെയൊക്കെ കയറി വരികയാണ്. പരിശുദ്ധ റംസാൻ സലാം. എല്ലാവർക്കും ഈമാനും ആഫിയത്തും ആയിരാരോഗ്യ സൗഖ്യങ്ങളൊക്കെ ഈ റംസാൻ 30 എടുത്ത് നോറ്റ് വീട്ടാൻ വേണ്ടി അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പിന്നെ നോമ്പിൽ നമ്മളൊരു നല്ല കാര്യം ചെയ്താൽ 70,000 പുണ്യമാണെന്ന് പറഞ്ഞു. അതേമാതിരി ഒരു തിന്മ ചെയ്താലും നേരെ തിരിച്ചു തന്നെയാണെന്നാണ് പറയണത്. അപ്പോൾ കഴിയുന്നതും റംസാനിൽ നല്ല കാര്യങ്ങൾ തന്നെ ചെയ്യാൻ നോക്കണം എല്ലാവരും, ഞാൻ ഉൾപ്പെടെ. അപ്പോൾ ഞാനിതിപ്പോൾ പറയാൻ കാരണം എന്താണ്, റംസാനിൽ ഫുള്ളായിട്ട് വീഡിയോ ശരിക്കും ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തോ ഒരു ഇതില്ല, ഉറപ്പില്ല ഇടാൻ പറ്റുമെന്ന്. പക്ഷേ ഞാൻ അന്വേഷിച്ചപ്പോൾ പറയണത് നോമ്പിൽ വീഡിയോ ഇട്ടിട്ടില്ലെങ്കിലും ചിലപ്പോൾ ഈ വന്ന റീച്ചും കൂടി പോകാൻ കാരണമാകുമെന്നും പറയുന്നുണ്ട്. അപ്പോൾ അതും ഒരു മനസ്സിലേക്കൊരു ടെൻഷനുണ്ട്. കാരണം ഇല്ലല്ലേ, കാരണം നമ്മൾ നോമ്പിന് വേണ്ടിയിട്ട് ഒരു പുണ്യം ചെയ്ത് കഴിഞ്ഞാൽ അത് 70,000 പുണ്യമായിട്ട് മാറ്റുന്ന റബ്ബിന് ഇതും മാറ്റാൻ എന്താ താമസമല്ലേ? അങ്ങനെ ചിന്തിക്കാം നമുക്ക്, അതാ നല്ലത്. ഏതായാലും ഞാൻ അൻസാരി ഉസ്താദിനെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അൻസാരി ഉസ്താദുണ്ട് 2-3 ആൾക്കാർക്കൊരു മറുപടി കൊടുക്കുന്ന വീഡിയോകളുണ്ട്, അത് ഞാൻ കണ്ടു. പടച്ചോനെ, മാസം മറുപടി തന്നെ കേട്ടോ. കാരണം അത്രയ്ക്ക് സൂപ്പറാണ് മറുപടി. ആർക്കെങ്കിലും വല്ല സംശയവും ഇസ്ലാമിനെ കുറിച്ചുണ്ടെങ്കിൽ അൻസാരി ഉസ്താദിനെ ഒന്ന് വിളിച്ചാൽ മതി. നമ്പറും പബ്ലിക്കാ തോന്നണം. ഒന്ന് വിളിച്ചു കഴിഞ്ഞാൽ ശരിക്ക് പറഞ്ഞു തരും എങ്ങനെയാണ് ഏതാണ് എന്നുള്ളതൊക്കെ. പിന്നെ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. ആളെ പേരൊന്നും ഞാൻ പറയണില്ല. തലശ്ശേരി ഒരു പെൺകുട്ടിയാണ് മദ്യപിച്ചിട്ട് റോട്ടിൽ പ്രശ്നം ഉണ്ടാക്കണത്. ഒരു വർഷം മുമ്പേ അതേമാതിരി പ്രശ്നം ഉണ്ടാക്കിയിട്ട് പോലീസുകാർ പിടിച്ചുകൊണ്ട് പോയി ബോധം വന്നപ്പോൾ വിട്ടു എന്ന് പറയുന്നുണ്ട്. അറസ്റ്റ് ചെയ്തിട്ടാണ് കൊണ്ടുപോയത് തന്നെ. അപ്പോൾ ഇന്നലെ ആ വീഡിയോ കണ്ടത് അതെന്ന് അപ്ലോഡ് ചെയ്ത വീഡിയോ എന്ന് വെച്ചറിയില്ല. പക്ഷെ ആ വീഡിയോയിലും വനിതാ പോലീസ് വന്നിട്ടാണ് ഓളെ കൊണ്ടുപോണത്. അതിനു മുമ്പ് ഒരു മനുഷ്യനെ ചവിട്ടണുണ്ട്, ഒരു വാപ്പാൻ്റെ പ്രായമുള്ളൊരു മനുഷ്യൻ. ആ മനുഷ്യനെ ചവിട്ടുക, 2 പോലീസുകാർ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ചവിട്ട് ചവിട്ടണത്. മദ്യത്തിൻ്റെ ഇത് നമ്മളെ പെൺകുട്ടികളെ വരെ ഈ മദ്യവും മയക്കുമരുന്നും നശിപ്പിക്കാൻ തുടങ്ങി. അപ്പം നമ്മൾ കാലം എവിടെ എത്തി നമ്മൾ ചിന്തിക്കണം. പിന്നെ പാങ്ങോടൊക്കെ ഉണ്ടായ അതുണ്ടല്ലോ അഫാൻ്റെ, പഠിച്ചവനെ വാട്സപ്പിൽ ഇതെപ്പോഴും കിടക്കണുണ്ട്.
വാട്സപ്പിൽ കൂടെ വന്നിക്കണം. ഫർസാന കസാലയിൽ, അതായത് ഈ വയസ്സായ ആൾക്കാരിരിക്കണ കസാലയില്ലേ, ആ കസാലയിൽ ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കണ ഭാഗം, ഒരു ഭാഗത്തെ കണ്ണ് തുറന്നു വെച്ചിക്കണ, ഒരു ഭാഗം കണ്ണേ ഇല്ല. അതേമാതിരി മൂത്തപ്പ സോഫ സെറ്റിൽ അങ്ങനെ ഇരിക്കുന്നത്, അങ്ങനെ ഇരിക്കുന്നുണ്ട്, മരിച്ചിട്ടിരിക്കുകയാണ്, തല കുമ്പിട്ട് ഇങ്ങനെ ഇരിക്കണം. മൂപ്പരെ ഭാര്യ അപ്പുറത്തെ ഭാഗത്ത് പകുതി ഹാളിൽക്കും പകുതി അടുക്കളയിൽക്കും തലയായിട്ട് അങ്ങനെ മലന്ന് കിടക്കുന്നുണ്ട്. ഉമ്മ അതേമാതിരി ഹാളിൽ കണ്ണ് തുറന്ന് നോക്കണുണ്ട് ഇവരെ കണ്ടപ്പോൾ. അങ്ങനെ ഒരു അവിടുന്ന് ഒരു തുണിക്കഷ്ണം, ഒരു ടർക്കി എന്തോ എടുത്തിട്ട് തല കെട്ടിയിട്ട്, ബാക്കിലാണല്ലോ പരിക്ക്, ആ തല കെട്ടിയിട്ടാണ് പോലീസുകാർ സ്ട്രെച്ചർ കൊണ്ടുവന്നും കണ്ട് അതിൽ എടുത്ത് കൊണ്ടുപോകുന്നുണ്ട്. ആ പൊന്നുമോനുണ്ടല്ലോ, 13 വയസ്സായ മോൻ, അള്ളാഹുവേ വയ്യ റബ്ബേ, കമന്ന് കിടക്കണു, രക്തം തളം കെട്ടി നിൽക്കണു. വല്ലാത്ത കഷ്ടം റബ്ബേ. ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സൊക്കെ അങ്ങനെ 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 ഒരുമാതിരി അലിഞ്ഞു പോകുക. പിന്നെ ആ വല്യമ്മാനെയും ബാത്റൂമിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് തലയടിച്ച് തലേന്ന് മൊത്തം രക്തം ഒഴുകിയിട്ട് അങ്ങനെ അങ്ങനെ കിടക്കണം. എല്ലാവരും അങ്ങനെ കിടക്കണം. കാരണം എന്താ? ലഹരി, മദ്യം. അപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ ബുദ്ധിയെന്ന് പറയുക കേട്ടോ, റംലാനെ മുൻനിർത്തി ഞാൻ അള്ളാനെ വിചാരിച്ചിട്ട് ഞാൻ പറയുക, എല്ലാവരും ഈ മദ്യത്തിനെതിരെ മയക്കുമരുന്നിനെതിരെ വീഡിയോ ചെയ്യും. നമ്മളെപ്പോലുള്ള സ്ത്രീകളെല്ലാം ഈ ഒരു വീഡിയോ ഏറ്റെടുത്ത ഈ കൊലപാതകങ്ങൾ വെച്ചിട്ട് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ടുള്ളൊരു വീഡിയോകളാക്കി നമ്മൾ വിട്ടാൽ കുറേയൊക്കെ രക്ഷപ്പെട്ടാലോ? അത് വല്ലാത്തൊരു കഷ്ടമുള്ള ഇതല്ലേ. ഞാൻ 2 ദിവസം മുമ്പൊരു വീഡിയോ ചെയ്ത് വെച്ചിരുന്നു അഫാൻ്റെ, പക്ഷേ ഞാനത് അപ്ലോഡാക്കിയിട്ടില്ല, ഇന്നും കിടക്കുന്നുണ്ടായില്ല. കാരണം അന്ന് മറ്റേ കടബാധ്യത അല്ലെങ്കിൽ വേറുള്ളത് മദ്യം ഇതൊന്നും അപ്പോൾ ശരിക്കും അറിഞ്ഞിട്ടില്ല. അതറിയുന്നതിൻ്റെ മുമ്പേ ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണ്. പക്ഷേ കടം തന്നെയാണ് അവരെ പ്രശ്നം. ഉമ്മാക്ക് മാത്രം 65 ലക്ഷം രൂപ കടമുണ്ടെന്നാണ് പറയണത്. അഫ്വാന് വേറെ കടമുണ്ടെന്നാണ് പറയണത്. വാപ്പാക്ക് വേറെ കടമുണ്ടെന്നാണ് പറയണത്. വാപ്പ 7 വർഷമായി നാട്ടിൽ വന്നിട്ടെന്നാണ് പറയണത്. അവിടുത്തെ കച്ചവടങ്ങളൊക്കെ പൂട്ടി അവിടുന്ന് വാപ്പ നിന്ന സ്ഥലത്ത് നിന്ന് മറ്റൊരു നാട്ടിലേക്ക് പോയി എന്നാണ് പറയണത്, അറബ് നാട്ടിൽ തന്നെ.
അപ്പോൾ വാപ്പ വീട് വിൽക്കാൻ, ഈ കടം തീർക്കാൻ വേണ്ടി വീട് വിൽക്കാൻ ആലോചന നടത്തിയപ്പോൾ അത് ഉമ്മ സമ്മതിച്ചില്ല എന്നാണ് കുടുംബത്തിൻ്റെ ഉള്ളിൽ നിന്ന് അറിയണത്. അപ്പം ഞാൻ ഉദ്ദേശിച്ചു ഇത്ര കുറച്ച് കടമാണെങ്കിൽ പിന്നെ ഇവരെന്തിനീ മരിക്കാൻ പോകണു, നല്ലൊരു വീട്, നല്ല അന്തസ്സുള്ളൊരു വീട്, ആ വീട് അങ്ങോട്ട് വിറ്റിട്ട് ഇവർക്ക് കടം വീട്ടിയിട്ട് സുഖമായിട്ട് ജീവിക്കാമല്ലോ എന്ന് വെച്ചാൽ 65 ലക്ഷം രൂപ കടം ഉമ്മാക്കുണ്ടെങ്കിലും മറ്റേ വാപ്പാക്കും അവിടെ കടമുണ്ടെന്നാണ് പറയണത്. അതൊക്കെ കൊടുത്താലേ വാപ്പാക്കും നാട്ടിൽ വരാൻ പറ്റുള്ളൂ, അക്കമ്മ പുതുക്കി കൊടുക്കുള്ളൂ എന്നൊക്കെ പറയണത്. അപ്പോൾ ഈ വീട് അങ്ങോട്ട് വിറ്റ് കഴിഞ്ഞൊരു വാടക വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ഇവർക്ക് ജീവിക്കായിരുന്നു. കാരണം അത്ര വലിയൊരു ആഡംബര വീടും വെച്ച് ഇത്രയും വലിയ ഭാരമായ കടം നമ്മളെ തലയിൽ വെച്ച് നമ്മളെന്തിനു ജീവിക്കണം? ഇവരിപ്പോൾ കണ്ടെടുത്ത വഴിയേക്കായി എത്രയോ സുന്ദരമായ വഴിയായിരുന്നു അത്. ആ വീടങ്ങ് വിറ്റിട്ട് എന്താണെങ്കിലും ആ വീടിന് നല്ല വില കിട്ടും. കാരണം അത്ര നല്ലൊരു വീടാണ്. വീടുകളുണ്ട്, ബൈക്കുകളുണ്ട്. വല്യമ്മാനെ കൊന്ന ശേഷം ആ മാല ഊരിയിട്ട് വന്ന പണയം വെച്ചിട്ട് അതിന്ന് 40,000 അഫാൻ ലോൺ അടച്ചേക്കണു. അപ്പോൾ അഫാൻ പറഞ്ഞത് സത്യമാണ് എന്നാണിപ്പോൾ പോലീസുകാരും പുറത്ത് വിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം കടബാധ്യത കാരണം കൊണ്ട് ആദ്യം തന്നെ ഉമ്മയും മക്കളും ആത്മഹത്യ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പോൾ ഈ ആത്മഹത്യ ചെയ്യേണ്ട ഈ കടം വാങ്ങുന്ന ഞാൻ ഓരോ എൻ്റെ കുടുംബത്തിലാണെങ്കിലും ഞാൻ എൻ്റെ ആങ്ങളമാരോടാണെങ്കിലും അനിയത്തിമാരോടാണെങ്കിലും ഞാൻ പറയും, നിങ്ങൾ ഒരുപാട് ലോൺ എടുക്കല്ലേ, കടം വാങ്ങല്ലേ. കാരണം ലോണുകളും കടങ്ങളും ഒരുപാടായി കഴിഞ്ഞാൽ കുടുംബത്തിൻ്റെ സ്വസ്ഥത നഷ്ടപ്പെടും, എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയില്ല. അപ്പോൾ ഓരോ വീഡിയോകൾ കൂടി ഞാൻ പറയും, എൻ്റെ കൂട്ടുകാരോടും പറയും, ലോണുകളൊന്നും നമുക്ക്, കാരണം ലോണുകൾ ഇന്ന് നമ്മളങ്ങനെ മാടി വിളിച്ച് ആകർഷിപ്പിക്കുകയാണ്. പലിശ കുറവാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയത്ത് എപ്പോൾ നമ്മൾ ചെന്നാലും ലോൺ നമുക്ക് റെഡിയാണ്. അപ്പോൾ ഈ ബുദ്ധിമുട്ടിനെല്ലാം നമ്മൾ ഓടിച്ചെല്ലുമ്പോൾ ലോണെടുത്ത് ലോണെടുത്ത് കുടുംബത്തോടു കൂടി ഇങ്ങനെ ഒരു ഗതികേടിലേക്ക് വന്ന മക്കൾ, ആ ഉമ്മയും ആ രണ്ട് കുട്ടികളും മൂത്താപ്പ മൂത്തമ്മ വല്യമ്മ എല്ലാവരും. ഏതായാലും അള്ളാഹു കാക്കട്ടെ. ഇനിയുള്ള സമയങ്ങളെങ്കിലും പടച്ച റബ്ബ് നമ്മളെ കാക്കട്ടെ. അല്ലാതെ എന്താ പറയുക ഇതിനൊക്കെ. എൻ്റെ ഒരു ചെറിയ ബുദ്ധി തോന്നിയതാണ് എല്ലാവരും ഈ ലഹരിക്കും മദ്യത്തിനെതിരായിട്ട് വീഡിയോ ചെയ്യണേ. നമ്മളെ കുഞ്ഞു മക്കളെ അതിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തി പോരാൻ പറ്റുകയാണെങ്കിൽ. ഒരുപാട് സ്ത്രീകളായിട്ടുള്ള യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരുപാട് ഒരുപാട്. അവരെല്ലാം ഇങ്ങനെ, കാരണം കണ്ടൻ്റാണല്ലോ വേണ്ടത്. അപ്പോൾ ഓരോ മദ്യത്തിനും മയക്കുമരുന്നിനും പറ്റില്ല പലവിധ കണ്ടൻ്റാക്കിയിട്ട് അങ്ങ് വീഡിയോ ഇട്ടാൽ. എനിക്കറിയില്ല ഞാൻ പറയണത് തെറ്റാണോന്ന് എനിക്കറിയില്ല കേട്ടോ, തെറ്റാണെങ്കിൽ ക്ഷമിക്കണം. ഏതായാലും ഞാൻ നിർത്തണം. ഇനിയിപ്പോൾ എന്താ കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. ഞങ്ങളും സുഖമായിട്ടിരിക്കണം. ഇനി നോമ്പിൻ്റെ സമയങ്ങളൊക്കെ അല്ലേ വരാൻ പോണം.
അപ്പോൾ പറഞ്ഞതിൽ വല്ല അപകടങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ സലാം.